നമസ്കാരം. ഇൻഡോറിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറി BJP. Shankar ലാൽവാനിയാണ് മണ്ഡലത്തിൽ വോട്ടുകൾ വാരിക്കൂട്ടിയത്. 12,26,751 വോട്ടുകൾക്കാണ് അദ്ദേഹം വിജയിച്ചത്. മണ്ഡലത്തിൽ 2,18,674 വോട്ടുകൾ നോട്ടയ്ക്ക് ലഭിച്ചതും ശ്രദ്ധേയമായി. അവസാന നിമിഷം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന അക്ഷയ് കാന്തി ഭാം പത്രിക പിൻവലിച്ചതോടെ പാർട്ടി നോട്ടയ്ക്കായി പ്രചരണത്തിന് ഇറങ്ങുകയായിരുന്നു. ശങ്കർ ലാൽവാനിയെ കൂടാതെ 14 സ്ഥാനാർത്ഥികളാണ് ഇൻഡോറിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടുന്ന സ്ഥാനാർത്ഥി ഇതോടെ ഇൻഡോറിൽ നിന്നായി. 10 ലക്ഷത്തിലേറെ ഭൂരിപക്ഷത്തിലാണ് ശങ്കർ ലാൽവാനി ഇൻഡോറിൽ വിജയിച്ചിരിക്കുന്നത്. 10,80,077 വോട്ടിന്റെ ലീഡെന്ന് 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ റെക്കോർഡ് ഭൂരിപക്ഷമാണ്. ഏറ്റവും വലിയ ഭൂരിപക്ഷ വിജയം നേടുന്ന മണ്ഡലം എന്ന പ്രത്യേകതയ്ക്ക് പുറമെയാണ് കൂടുതൽ വോട്ട് നോട്ടയ്ക്ക് നേടുന്ന മണ്ഡലം എന്ന പ്രത്യേകത കൂടി ഇൻഡോറിന് കൈവരുന്നത്. നോട്ടയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന വോട്ടാണിത്. അതേസമയം മധ്യപ്രദേശ് സമ്പൂർണ്ണമായി തൂത്തുവാരിയിരിക്കുകയാണ് BJP. കഴിഞ്ഞ തവണ കോൺഗ്രസ് ജയിച്ച ഏക സീറ്റായ ചിദ്വാരയും പിടിച്ച് 29 സീറ്റും കാവിയണിഞ്ഞിരിക്കുകയാണ് സംസ്ഥാനം. News desk, Bharathabhoomi.
Bharathabhoomi.